MY STITCHING HOME പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് സുബിന രാജീവ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് കൂട്ടാക്കുക, അതുപോലെ തന്നെ ലൈക്ക് തരിക. ലൈക്കാണ് കേട്ടോ നമുക്ക് ഏറ്റവും വലിയ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ ലൈക്ക് അടിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ, നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചില കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളതെല്ലാം പോയി കാണുക. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 2 ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം നമ്മളൊരു ചെറിയൊരു ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു കുറച്ചൊരു മൂലധനം വെച്ച് എങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളത് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നൈറ്റി ബിസിനസ് തുടങ്ങേണ്ട ഒരു ഐഡിയ ആണ് കേട്ടോ നമ്മൾ ആ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ അത് കണ്ടിട്ടുണ്ട്. നമ്മൾ കുറേ കാലങ്ങളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് വ്യൂസും അത്യാവശ്യം കുറവാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊന്നും അത് കയറി കണ്ടിട്ടില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അതെന്തായാലും ആവട്ടെ, രണ്ട് പേരെ കാണുന്നുണ്ടെങ്കിൽ രണ്ട് പേർക്ക് അതൊരു ഉപകാരം ആവുമെങ്കിൽ നമുക്കതൊരു സന്തോഷം, അത്രമാത്രം കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് കണ്ടു വെറുതെ ഒഴിവാക്കി കളയുന്നതിനേക്കാളും നമുക്ക് എങ്ങനെയാണ് അത് നമുക്ക് ലൈഫിൽ അതിനൊരു ഉപകാരപ്പെടുത്താൻ പറ്റുക എന്നുള്ളതും കൂടെ നിങ്ങൾ ആലോചിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ എനിക്കത് വളരെയധികം എൻ്റെ ലൈഫിനെ വല്ലാതെ സഹായിച്ചിട്ടുള്ളൊരു ഘടകമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത്രത്തോളം ഞാനത് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഈ നൈറ്റി ബിറ്റ് കിട്ടുന്ന സ്ഥലം തൃശ്ശൂരിൽ എവിടെയാണ്, പാലക്കാട് എവിടെയാണ്, എനിക്കറിയുന്ന കുറച്ച് സ്ഥലങ്ങൾ, അത് നമുക്ക് പ്രധാനപ്പെട്ട നമ്മുടെ സിറ്റികളിൽ എവിടെയെങ്കിലും നിങ്ങൾ അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ട് നമ്മൾ നൈറ്റി ഞാൻ ചെയ്തിരുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇന്നത്തെ ഒരു കാലഘട്ടത്തെ മിക്ക ആൾക്കാരും ഇറങ്ങാത്തൊരു മേഖലയാണ്, പക്ഷേ മിക്ക ആൾക്കാരും ചെയ്യുന്നതും ഞാൻ കണ്ടുവരുന്നുണ്ട്. അതായത് ഇപ്പോൾ വീട്ടമ്മമാരൊന്നും അങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരല്ല, എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒരു ചെറുതായിട്ട് സ്വന്തം വരുമാനത്തിന് സഹായം കിട്ടാവുന്ന രീതിയിലുള്ള ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അവർ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം എന്നുള്ളത് നോക്കുന്ന അത്രത്തോളം നല്ല വീട്ടമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നൈറ്റി മേഖലയിൽ തന്നെയാണ് വീട്ടമ്മമാർ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. യൂട്യൂബ് നോക്കി സ്റ്റിച്ചിങ് പഠിച്ച ആൾക്കാരെ എനിക്ക് നന്നായിട്ടറിയാം. യൂട്യൂബ് നോക്കി സ്റ്റിച്ചിങ് പഠിച്ച് അങ്ങനെ നൈറ്റികൾ അതുപോലെ ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന വീട്ടമ്മമാരെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രചോദനം എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, നൈറ്റി ബിറ്റുകൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്ക് പറഞ്ഞ് മേടിക്കാവുന്ന ഒരു സ്ഥലം തൃശ്ശൂർ ജയ് ഹിന്ദ് മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടിയിട്ട് നമ്മൾ പറയുന്നില്ല. ഇത് ചെയ്യാൻ താല്പര്യമുള്ള വീട്ടമ്മമാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും സഹായമായ രീതിയിൽ നിങ്ങളുടെ ചെറിയൊരു മൂലധനത്തിൽ ഒതുങ്ങുന്ന രീതിയിൽ നിങ്ങളുടെ കയ്യിൽ നൈറ്റി ബിറ്റുകൾ എത്താനായിട്ട് തൃശ്ശൂർ ജയ് ഹിന്ദ് മാർക്കറ്റിൽ ചെല്ലുക. ജയ് ഹിന്ദ് മാർക്കറ്റിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആരോടെ പോയിട്ട് അന്വേഷിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് നൈറ്റി ബിറ്റുകൾ കിട്ടുന്ന ഹോൾസെയിൽ ഷോപ്പുകൾ ഒരുപാടുണ്ട് അവിടെ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒന്നോ രണ്ടോ വട്ടം നമ്മൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ മൂന്നാമത്തെ തവണ നമുക്ക് അവർ ഡിസ്കൗണ്ട് തരാനും സാധ്യതയുണ്ട്. നമുക്ക് ആദ്യം അവർ പറയും നമുക്ക് അവർ ഇത്ര ബിറ്റ് എടുക്കണം എന്നുള്ളതൊക്കെ ആവശ്യപ്പെട്ടാലും നമ്മുടെ ഒരു യുക്തിക്ക് അനുസരിച്ച് നമ്മൾ അവരോട് സംസാരിച്ച് നമ്മളുടെ കയ്യിൽ ഒതുങ്ങാവുന്ന ആ പൈസ എമൗണ്ടൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് ഇതാക്കി കൺവിൻസ് ചെയ്ത് നമ്മുടെ രീതിക്ക് കൊണ്ടുവരാനും കൂടെ ശ്രമിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയാനുള്ളത്, പറഞ്ഞ ആ ഒരു ഡേറ്റിന് നമുക്ക് ആ തുണി വിറ്റതിന് ശേഷം അടുത്ത ആഴ്ചത്തേക്ക് ഒരു ശനിയാഴ്ചയാണ് നമ്മൾ പർച്ചേസ് ചെയ്തെങ്കിൽ അടുത്ത ശനിയാഴ്ച നമുക്കത് വിറ്റ് അതിൻ്റെ ആ ഒരു ലാഭം കൂടി കൂട്ടി ഒരു 2 പീസും കൂടി കൂടുതൽ എടുക്കാനുള്ള ആ ഒരു രീതിയിലേക്ക് ബിസിനസ് കൊണ്ടുവരിക. ചെറിയ രീതിയിൽ ഒരു 10-30 പീസ് കൊണ്ടുപോയിട്ട് അത് 20 എണ്ണം ചിലവായി 10 എണ്ണം ചിലവായില്ല എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് ബിസിനസ് കൊണ്ടുപോവാതെ 10 എണ്ണം കൊണ്ടുവന്നിട്ട് അടുത്ത ആഴ്ച വരുമ്പോഴേക്കും അതിനെ 12 എണ്ണാക്കാനും ആ 12 എണ്ണത്തിന് ആളെ ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ ചെല്ലാനായിട്ട്. എക്സ്ട്രാ ചിലപ്പോൾ 2 പീസൊക്കെ ബാക്കി വന്നെങ്കിലും അത് തിരിച്ചെടുക്കുമോ എന്നുള്ളതും കൂടി കടക്കാരോട് ചോദിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചു വരിക. ഈ വാട്സപ്പിലൂടെ ബിസിനസ്സിൻ്റെ മാർഗ്ഗം ഞാൻ പറഞ്ഞല്ലോ, വാട്സപ്പിലൂടെ നമുക്കത് കൊടുക്കാനും കച്ചവടമാക്കാനും ഉള്ള സൗകര്യങ്ങൾ ഇന്ന് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഈ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേൾവിയിലൂടെയാണ് നമുക്ക് ബിസിനസ് കിട്ടുന്നത്. എൻ്റെ ഒരു അനുഭവം പറയുകയാണ് കേട്ടോ. ഒരാൾ നമ്മളുടെ വർക്ക് ഇഷ്ടപ്പെട്ടു, നമ്മൾ ചെയ്ത ഡിസൈൻ അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരത് അപ്പുറത്തെ ഒരാളുടെ അടുത്ത് പറയും. നമ്മളത് ഇട്ട് കാണുമ്പോൾ, നമ്മൾ കൊടുത്ത കസ്റ്റമർ അത് ഇട്ട് കാണുമ്പോൾ അപ്പുറത്തുള്ള ഒരാൾ അത് ചോദിക്കും, ഇതെങ്ങനെയാണ് നിങ്ങൾക്കിത് കിട്ടിയത് എന്ന് ചോദിക്കുന്നതിലൂടെ ഇന്ന ആളാണ് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് തന്നത്, ഞാൻ അവരുടെ കയ്യിൽ നിന്നാണ് അത് പർച്ചേസ് ചെയ്തത് എന്നുള്ളത് പറയുമ്പോൾ നമുക്ക് കൂടുതൽ എന്താ പറയുക, നമ്മുടെ നൈറ്റി ബിറ്റുകളും നൈറ്റികളും വിറ്റ് പോകാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രമിക്കുക. പിന്നെ ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഇനി എന്തെങ്കിലും പോരായ്മകൾ തോന്നുകയാണെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. പിന്നെ ഈ നൈറ്റി ബിറ്റുകൾ ഇനി അത് Thrissur Jai Hind market, Thrissur post office റോഡിൽ തന്നെ വേറെ കടകളുണ്ട്. കടകളുടെ പേരൊക്കെ നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ആരോട്, യൂണിയൻകാരോട് ചോദിക്കുകയാണെങ്കിൽ യൂണിയനിലുള്ള ആൾക്കാർ അവിടെ ഇരിക്കുന്നവരോട് ചോദിക്കുമ്പോൾ അവരാണ് ഓരോ കടകളിലേക്ക് ലോഡും കൊണ്ടിട്ട് ചെല്ലുന്നത് ഇറക്കണത് അവരായതുകൊണ്ട് അവർക്ക് കൂടുതൽ അറിയാൻ പറ്റും. അപ്പോൾ വേറൊരു നിവൃത്തിയില്ലെങ്കിലും ആരും പറഞ്ഞു, മിക്ക ആൾക്കാരും ഇത് പറഞ്ഞു തരാൻ സാധ്യതയില്ല. കാരണം ഒരാൾക്കറിയണ ഒരു ഉയർച്ച മറ്റുള്ളവർക്ക് ആരും അത് പറഞ്ഞു കൊടുക്കാൻ സാധ്യതയില്ല. ഇത് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ബിസിനസ്സാണ്. എങ്ങനെ പോയാലും ഒരു നൈറ്റി വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100-125 രൂപ അതുമ്പോൾ ലാഭം തന്നെയാണ് വരണത്. അപ്പോൾ അത് മറക്കണ്ട. അത് അതിൻ്റെ ലാഭം ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാനത് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 3 മിനിറ്റ് വരുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ലാഗ് അടിക്കാത്ത രീതിയിൽ ഞാൻ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി തരാം കേട്ടോ. ഇപ്പോഴത്തെ നൈറ്റിയുടെ ഒരു ഏകദേശം റേറ്റും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അത് ഞാൻ ഇനിയിപ്പോൾ പറഞ്ഞുകൊണ്ട് എന്ത് വീഡിയോ ചെയ്യണോ എന്നുള്ളതല്ല, നമ്മൾ ഓണത്തിൻ്റെ നൈറ്റികളൊക്കെ മോഡൽസൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് തയ്യാറെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ കാണണം. ഓണത്തിന് വേണ്ട നൈറ്റീസൊക്കെ മോഡൽസൊക്കെ നമ്മൾ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. പിന്നെ നൈറ്റിക്ക് വേണ്ട ചെറിയ ചെറിയ ടിപ്സുകൾ നമ്മൾ പറഞ്ഞിട്ടുള്ള ചെറിയ വീഡിയോസ്, അതായത് സിബ് വയ്ക്കുന്ന രീതി, അതുപോലെ നെക്ക് എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് നൈറ്റിക്ക് വേണ്ടി മറിച്ചടിക്കാം, നൈറ്റിക്ക് വേണ്ട നെക്കുകൾ, ഇതെല്ലാം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യണതായിരിക്കും. ചെറിയ ചെറിയ വീഡിയോസ്. വലിയത് നമുക്ക് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ വലിയത് നിങ്ങൾ ചെറുതെന്ന് നമ്മൾ പഠിച്ചു വരുന്ന ആൾക്കാരെ തന്നെയാണ് ഞാൻ കൂടുതലും നമ്മുടെ ചാനലിലേക്ക് ഞാൻ ശ്രദ്ധിക്കാനായിട്ട് പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പോസ്റ്റ് ഓഫീസ് റോഡിലുണ്ട്, തൃശ്ശൂർ കുരിയച്ചിറ എന്ന് പറയുന്ന കല്യാണിൻ്റെ ആ ഒരു ഗോഡൗണിലുണ്ട് എന്നുള്ളത് ഞാൻ പോയിട്ടില്ല, ഞാൻ അവിടെ പോയിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് അവിടെ ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യുക, അവരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. തൃശ്ശൂർ ചെന്നിട്ട് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് നൈറ്റി ബിറ്റുകൾ കിട്ടാനായിട്ടും കുറവിന് കിട്ടാനായിട്ടുള്ള കേന്ദ്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ തൃശ്ശൂരത്തെ കാര്യം കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ഇവിടെ പാലക്കാട് കൊടുവായൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. പാലക്കാട് ജില്ലയിൽ നമ്മൾ തൃശ്ശൂരിൻ്റെ ആ ഒരു അറ്റം പാലക്കാട് തുടങ്ങുന്ന ആ ഒരു ഭാഗത്ത് കൊടുവായൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ കൊടുവായൂർ നമുക്ക് ഇഷ്ടം പോലെ ഇതേപോലെ തന്നെ നൈറ്റികളുടെ വലിയൊരു കേന്ദ്രമാണ് കേട്ടോ കൊടുവായൂർ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഈ വീഡിയോ മിക്കവാറും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ഞാൻ റിക്വസ്റ്റ് തരുന്നുണ്ട്. കാരണം സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോഴാണ് നിങ്ങൾക്ക് ഇതെന്താണ് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്കിവിടെ കൊടുവായൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആരോട് ചോദിച്ചാലും ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കൊടുവായൂർ എന്നുള്ള സ്ഥലം നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും. കൊടുവായൂർ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൈറ്റി ബിറ്റുകൾ നിങ്ങൾക്ക് മോഡൽസ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനായിട്ട് പറ്റും. പിന്നെ അവിടെ ഇതുപോലെ എണ്ണം എങ്ങനെയാണ് കിട്ടുക എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ബണ്ടിലായിട്ടാണോ കിട്ടുക, അതല്ല ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ചൂസ് ചെയ്യാനായിട്ട് പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. അത് അവിടെ പോയിട്ട് തന്നെ അന്വേഷിക്കണം. ഞാൻ മിക്കവാറും നൈറ്റികൾ ഞാൻ പർച്ചേസ് ചെയ്യണ സ്ഥലം തൃശ്ശൂർ ജയഹിന്ദ് മാർക്കറ്റിലെ KNK collections എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടയായിരുന്നു ഞാൻ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. ഞാനിപ്പോൾ ഒരു 7 വർഷമായിട്ട് നൈറ്റിയുടെ പരിപാടി ഞാൻ ആവശ്യക്കാർക്ക് മാത്രം നമ്മൾ ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഞാൻ മൊത്തത്തിൽ ഞാനൊരു 6 വർഷത്തോളം ചെയ്തിരുന്നത് നൈറ്റിയുടെ വർക്കാണ് കൂടുതലും ചെയ്തിരുന്നത്. 6 വർഷത്തോളം നമ്മൾ നൈറ്റി കടകളിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു എനിക്ക് കൂടുതലുണ്ടായിരുന്നത്. ഞാൻ അതിലായിരുന്നു കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് എനിക്കറിയാൻ പറ്റുന്ന ഞാൻ 2 കടകളിലേക്ക് ഞാനത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് നമുക്ക് അവർ തരും. നമ്മുടെ സ്റ്റിച്ചിങ് കൊള്ളാമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ സാമ്പിൾ കൊണ്ട് കാണിക്കുമ്പോൾ നമുക്ക് അവിടുന്ന് സ്റ്റിച്ച് ചെയ്യാനുള്ള തുണികൾ അവർ മെറ്റീരിയൽ നമുക്ക് തരും. പിന്നെ നമ്മൾ അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ട സംഭവങ്ങൾ നമ്മൾ വാങ്ങിക്കണം. എന്നിട്ട് നമ്മളൊരു റേറ്റ് പറഞ്ഞിട്ട് അവർക്ക് തന്നെ അത് തിരിച്ചു കൊടുക്കുക. അവർ പറയുന്ന റേറ്റിന് തിരിച്ചു കൊടുക്കുമ്പോൾ അതിലൂടെ നമുക്കൊരു വരുമാനം എനിക്ക് കിട്ടിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വേളാങ്കണ്ണി, തൃശ്ശൂർ ജയ്ഹിന്ദ് മാർക്കറ്റിൽ തന്നെ വേളാങ്കണ്ണി, അതിപ്പോഴും ഉണ്ട് ആ ഷോപ്പ്. അപ്പോൾ വേളാങ്കണ്ണി എന്ന് പറയുന്ന കടയിലേക്ക് ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരുന്നത്. അവിടെ ധാരാളം യൂണിറ്റുകളുണ്ട്. അതിലൊന്ന് നമ്മളുടേതും കൂടിയായിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ചെയ്യാനായിട്ട് താല്പര്യമുള്ള വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായും തൃശ്ശൂർ ജില്ലയിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഏറ്റവും ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ശ്രമിച്ചു നോക്കുക. പിന്നെ ചെയ്യുന്നവരോട് മാത്രം കേട്ടോ. പിന്നെ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നൈറ്റി ആണെങ്കിലും നിങ്ങൾക്ക് അവിടെ പോയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടി, വീട്ടാവശ്യത്തിന് വേണ്ടി, നിങ്ങളുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും വേണ്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ടാണെങ്കിൽ ഒരു 5 പീസൊക്കെ നിങ്ങൾക്ക് അവിടെ പോയിട്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. കൊടുവായൂർ നിങ്ങൾക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നൈറ്റി ബിസിനസ് കൊണ്ടു നടക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ കൊടുവായൂരും പോവാം. അതുപോലെ തന്നെ ജയ്ഹിന്ദ് മാർക്കറ്റിലും പോസ്റ്റ് ഓഫീസ് റോഡിലുള്ള കടകളിലേക്കൊക്കെ നിങ്ങൾക്ക് പോവാം. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. ഇനി അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യാൻ പോണത് നൈറ്റി ബിറ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു മാക്സിമം റേറ്റും അതുപോലെ തന്നെ നൈറ്റി വിറ്റ് പോകുമ്പോൾ എത്ര റേറ്റും ആണെന്നുള്ളതാണ് കേട്ടോ. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇന്നത്തെ വീഡിയോയ്ക്ക് ലെങ്ത് ലേശം കൂടിപ്പോയി. ഇത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ലോകത്തേക്ക് തന്നെ നമുക്ക് തിരിച്ചു പോകാം കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമുക്ക് നൈറ്റിക്ക് വേണ്ട നെക്ക്, അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് സിബ് വയ്ക്കുന്ന ആ ഒരു രീതി അതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കുറച്ച് വീഡിയോസും ടിപ്സുകളും നമ്മൾ ആദ്യം ചെയ്തതിന് ശേഷം നമുക്ക് വലിയ വലിയ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഓണത്തിൻ്റെ നൈറ്റ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതായത് നൈറ്റിയുടെ പ്രൈസൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ വരാം. നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്യാം. ഓൾട്രേഷൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.